നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ 5 നിറങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ നിറം മഞ്ഞയാണ്, രണ്ടാമത്തെ നിറം പച്ചയാണ്, മൂന്നാമത്തെ നിറം കറുപ്പാണ്, നാലാമത്തെ നിറം നീലയാണ്, 5 വെള്ളയുമാണ്. ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു നിറം തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തും. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയുവാൻ ഇത് സഹായകരമാകും. thodkuri ശാസ്ത്രത്തിലൂടെ നമുക്ക് വരാനിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിയുവാൻ സാധിക്കും. നിങ്ങൾ ഇതിൽ നിന്നും ഈ 5 നിറങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുത്തു എങ്കിൽ ഒരു നിമിഷം അതിൽ മാത്രം ഒന്ന് ശ്രദ്ധ ചെലുത്തി ഇരിക്കുക. മനസ്സിൽ മറ്റൊരു ചിന്തയും വരാൻ പാടില്ല. ഒന്നാമത്തെ നിറം മഞ്ഞ. മഞ്ഞയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അല്പം ഉദാസീനതരായിരിക്കും നിങ്ങൾ. സന്തോഷം പൊതുവെ കുറവായിരിക്കും. താങ്കൾ ഏതോ ഒരു ചതിയിൽപ്പെട്ടുവെന്നും ഇതിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് കരുതുന്നവരുമായിരിക്കും ഇക്കൂട്ടുകാർ. എല്ലായ്പ്പോഴും ചിന്തകളായിരിക്കും ഈ നിറം തിരഞ്ഞെടുക്കുന്നവർ. എപ്പോഴും ഉത്കണ്ഠാകുലരായിരിക്കും. ആത്മവിശ്വാസക്കുറവുള്ള പ്രകൃതമായിരിക്കും ഇവരുടേത്. ഇവർ എപ്പോഴും മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കും. പലപ്പോഴും പല ചതിവുകളിലും ഈ നിറം തിരഞ്ഞെടുത്തവർ പെട്ടിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായി ആരോട് ഇടപഴകിയിട്ടുണ്ടോ അവരിൽ നിന്നുമൊക്കെ ഇവർക്ക് ചതി സംഭവിച്ചിട്ടുണ്ട്. പൊതുവെ നോക്കിയാൽ മഞ്ഞ നിറം തിരഞ്ഞെടുത്തവർ മറ്റുള്ളവർക്ക് ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കില്ല. ജീവിതത്തിൽ ഒരു ലക്ഷ്യം നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഇവർക്ക് അത് നിറവേറുവാൻ ഈശ്വരാധീനം കൂടുതലാണ്. അല്പം വൈകിയാണ് എങ്കിലും ഇവരുടെ ഭാഗത്ത് ശരി വന്നു ചേരാറുണ്ട്. ഇവർ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടാറുമുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യം ഇവർക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ച, ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു ആഗ്രഹം വരുന്ന 41 ദിവസത്തിനുള്ളിൽ ഇവർക്ക് നടന്നു കിട്ടും. അതൊരു ഭാഗ്യക്കുറി അടിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു വലിയ ജോലിക്കൊക്കെ സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യമുള്ളവരാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ ഇവർക്ക് ജീവിതത്തിൽ സാധ്യമാകും. രണ്ടാമത്തെ നിറം പച്ചയാണ്. ധാരാളം സ്വപ്നം കാണുന്നവരായിരിക്കും. ജീവിതത്തിൽ ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടെന്ന് കരുതുന്നവരായിരിക്കും ഇവർ. സ്വന്തം നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു ജോലിയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറി മാറി തീർത്തും അനുയോജ്യമായ ഒന്നിൽ സെറ്റിൽ ചെയ്യാനുള്ള പ്രവണത ഇവരുടെ പ്രത്യേകതയാണ്.
ഇതിൻ്റെ ഫലമായി അസംതൃപ്തി അനുഭവിക്കേണ്ടി വരുന്നു. ജീവിതത്തിലെ പല കാര്യത്തിലും ഇങ്ങനെ തന്നെ. പ്രേമബന്ധങ്ങളിൽ ഒരുപാട് പ്രതീക്ഷിക്കുന്നവരാണ്. കുട്ടിക്കാലം മുതൽ ഒരു ആത്മമിത്രത്തെ കണ്ടെത്താനുള്ള പ്രവണത ഇവരിലുണ്ട്. ആദർശവും ബുദ്ധിയുള്ളവരുമായിരിക്കും ഇവർ. വിശ്വസ്തരും കരുണയുള്ളവരുമായിരിക്കും ഇവർ. സ്നേഹസമ്പന്നയായ ഒരു പങ്കാളിയെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. അധ്യാപകനായി ആഗ്രഹിച്ചവരാണ് ഇവർ. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള തൊഴിലിൽ ഇവർ തിളങ്ങും. സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നവരാകും ഇവർ. റൊമാൻറ്റിക്കായ ഇവർ പ്രണയിക്കുന്നവർക്കായി പ്രണയം കനിഞ്ഞു നൽകുന്നവർ ആയിരിക്കും. എന്നാൽ യാഥാർത്ഥ്യമല്ലാത്ത പല സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുമായിരിക്കും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഇവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം ഏതായാലും 21 ദിവസത്തിനകം നടന്നു കിട്ടാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അടുത്തത് കറുപ്പ് നിറമാണ്. കറുപ്പ് നിറം തിരഞ്ഞെടുത്തവർ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും സ്വപ്നലോകത്തിലേക്ക് ഓടിയൊളിക്കുന്നവരാണ് കറുപ്പ് നിറം തിരഞ്ഞെടുത്തവർ. ഭാവനകൾ ഒരുപാടുള്ളവർ. ഇവർ സെൻസിറ്റീവായിരിക്കും. ഇവർക്ക് പെട്ടെന്ന് തന്നെ സന്തോഷവും ദുഃഖവും ഒരുപോലെ വരുന്നവരായിരിക്കും. ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരും ആയിരിക്കും. ദയയുള്ള മൃദുസ്വഭാവം ഇവർക്കുണ്ടായിരിക്കും. ഈശ്വരവിശ്വാസികളായിരിക്കും ഇവർ. ആർക്കും എതിര് നിൽക്കാതെ നേർക്കുനേർ പോരാടാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ഇവർ മുന്നിട്ടിറങ്ങിയാൽ അത് തീർച്ചയായും നടക്കുക തന്നെ ചെയ്യും. ആൾക്കൂട്ടത്തിൽ മുഴുകാത്തവരാണ് ഇവർ. എന്നുവെച്ചാൽ ഇവർ മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിക്കുന്നവരല്ല എന്ന് സാരം. 39 വയസ്സിന് ശേഷമാകും ഇവർക്ക് ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക. പുറമേക്ക് ശക്തരും ധനികരുമെങ്കിലും അത് മറ്റുള്ളവരുടെ തോന്നൽ മാത്രമായിരിക്കും. ഉത്കണ്ഠ, വിഷാദം ഇവരിൽ കാണുന്നു. പിന്തുണയും സ്നേഹവും സുരക്ഷയും നൽകുന്ന ഒരു പങ്കാളിയെ ഇവർ സ്വപ്നം കാണുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. നിങ്ങളുടെ കാര്യത്തിൽ ഇതൊക്കെ എത്രമാത്രം ശരിയാകുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായും ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത ചിത്രം നീലയാണ്. നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു കാര്യം പൂർത്തീകരിച്ചാൽ അടുത്തതിലേക്ക് പൂർണ്ണ മനസ്സോടെ നീങ്ങുന്നു.
അപകടകരമായ റിസ്കുകൾ ഏറ്റെടുക്കുന്നു. ഇവരുടെ മേഖലയിൽ പുതിയ അവസരങ്ങളും ഒപ്പം വെല്ലുവിളികളും കാണപ്പെടുന്നു. 22 വയസ്സിന് ശേഷം ഇവർക്ക് നല്ലത് തന്നെ. ഇവർക്ക് ധാരാളം സമ്പാദിക്കാൻ കഴിയുന്നു. ശരിയായ തീരുമാനമെടുക്കാനും കോമൺ സെൻസും കാണിക്കാനും ഇവർ ശ്രദ്ധിക്കണം. വളരെ എളുപ്പത്തിൽ സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. പക്ഷേ പങ്കാളിയെ കണ്ടെത്താൻ പ്രയാസമാണ്. ഒരാളെ കണ്ടെത്തിയാൽ വളരെ സന്തോഷകരമായ ഒരു ബന്ധം നിലനിർത്താൻ ഇവർക്ക് കഴിയും. ചിന്തിക്കുന്നതിന് വിപരീതമായ കാര്യമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ നടന്നു കിട്ടുക. ഏതായാലും ഇപ്പോൾ മനസ്സിൽ ഒരു ചിന്തയുണ്ട് എങ്കിൽ, ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് വരുന്ന 90 ദിവസത്തിനുള്ളിൽ ഇവർക്ക് നടന്നു കിട്ടും. അടുത്തത് വെള്ളയാണ്. വെള്ളയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ആരെയും മനസ്സറിഞ്ഞ് സഹായിക്കുന്നവരായിരിക്കും നിങ്ങൾ. പക്ഷേ സഹായങ്ങൾ വാങ്ങുന്നവർ അല്ലെങ്കിൽ സ്വീകരിക്കുന്നവർ അവസാനം ഇവരെ കാലുമടക്കി ചവിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അതിവർക്ക് സങ്കടമുണ്ട്. ഭാവനാസമ്പന്നരാണിവർ. മറ്റുള്ളവർ വേണ്ടാന്ന് തോന്നുന്ന അസാധാരണമായ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. സ്വന്തം സ്റ്റാൻഡിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ. ഒതുങ്ങിക്കൂടുന്നവരും ഗൗരവക്കാരുമാണിവർ. എന്നിരുന്നാലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അതിയായി ആഗ്രഹമുള്ളവരാണ് ഇവർ. ജീവിതത്തിലെ എല്ലാ സുഖ ദുഃഖങ്ങളും അനുഭവിച്ചു തന്നെയാണ് ഇവർ മുന്നേറുന്നത്. എന്നാൽ 29 വയസ്സിന് ശേഷം ഇവർക്ക് ഭാഗ്യമാണ്. ഭാഗ്യശാലിക്കൊപ്പം പല ദുരിതങ്ങളും ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഇവർ മനസ്സിലാഗ്രഹിച്ച ഒരു കാര്യം അത് വൈകാതെ നടന്നു കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 7 ദിവസം മുതൽ 14 ദിവസത്തിനകം ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.